മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച navakerala bus മ്യൂസിയത്തിലേക്കോ വാടകയ്ക്കോ നൽകുന്നില്ല. ബസ് വാങ്ങാൻ ചെലവായ പണം കുറച്ചെങ്കിലും തിരിച്ചുപിടിക്കാൻ സംസ്ഥാനാന്തര സർവീസിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. കോഴിക്കോട് ബംഗളൂരു പാതയിൽ സർവീസ് നടത്താനാണ് തീരുമാനം. ബസ് മാസങ്ങളായി വെറുതെ കിടക്കുന്നുവെന്ന വാർത്ത വന്നതിനു പിന്നാലെയാണ് ബസ് ഉപയോഗിക്കുന്ന കാര്യത്തിൽ തീരുമാനമാകുന്നത്. navakerala യാത്രയ്ക്ക് ശേഷം ഈ ബസ് KSRTCയുടെ ബജറ്റ് ടൂറിസം പദ്ധതിക്കായി നൽകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ബസിന്റെ പെർമിറ്റിൽ മാറ്റം വരുത്തിയത്. കോൺട്രാക്ട് കാരേജായിരുന്ന പെർമിറ്റ് സ്റ്റേജ് കാരേജാക്കി മാറ്റം വരുത്തുകയായിരുന്നു. 1.15 കോടി രൂപ മുതൽ മുടക്കിലാണ് ഭാരത് ബെൻസിന്റെ OF 1624 ഷാസിയിൽ പ്രകാശ് ബോഡിയുമായി ഈ വാഹനം ഒരുങ്ങിയിരിക്കുന്നത്. സ്റ്റേജ് കാരേജ് പെർമിറ്റിൽ സർവീസ് നടത്താനാവശ്യമായ മാറ്റങ്ങൾ ബസ്സിനുള്ളിലും വരുത്തിയിട്ടുണ്ട്. സീറ്റുകളിൽ ഉൾപ്പെടെയാണ് ഈ മാറ്റങ്ങൾ. മുഖ്യമന്ത്രിക്കിരിക്കുന്നതിനായി നൽകിയിരുന്ന സീറ്റ് അഴിച്ചു മാറ്റിയിരുന്നു. navakerala സദസ്സിനു ശേഷം ബസ്സിനുള്ളിൽ സർവീസ് നടത്തുന്നതിനാവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ഈ ബസിന്റെ ബോഡി നിർമ്മിച്ച ബാംഗ്ലൂരുവിലുള്ള പ്രകാശ് ബസ് ബോഡി ബിൽഡിംഗ് കമ്പനിയിലേക്ക് മാറ്റിയിരുന്നു. രണ്ടാമത് ബസ്സിൽ വരുത്തിയ മാറ്റത്തിനും 1.5 ലക്ഷം രൂപയോളം ചെലവായി. News desk Youtalk.